നമസ്കാരം. വയനാട് മീനങ്ങാടി മൈലമ്പാടി അപ്പാട് പ്രദേശങ്ങളെ വിറപ്പിച്ച കടുവ കൂട്ടിലായി. പാമ്പുംകൊല്ലി കാവുങ്ങൽ കുര്യന്റെ വീടിന് സമീപത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഇന്ന് രാത്രി ഒൻപത് കാലോടെയാണ് കടുവ കൂട്ടിലായത്. ഇന്നലെ രണ്ടിടങ്ങളിൽ മൂന്ന് വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് ഇന്നലെ രാത്രിയിൽ തന്നെ കൂട് സ്ഥാപിച്ചത്. ആ കൂട്ടിലാണ് കടുവ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിടിയിലായ കടുവയെ ബത്തേരി കടുവ പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള നടപടികളും ആരംഭിച്ചു.
ഇങ്ങോട്ട് ചാടിയ ഫോണെടുത്ത് പോവേ.
ഈ മൂലയിൽ ഇടത്തെ ഇടത്തെ മൂലയിലുണ്ട്. അത് കഴിക്കാം, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഇത് ലോക്കില്ലാതെ ഇട്ട് കയ്യിൽ അത് നോക്ക്.
പോലീസ് വരുന്നതിന് മുമ്പ് എല്ലാവരും മാറണം. പോലീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല.